നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. Building and Road Workers Federation INTUCയുടെ നേതൃത്വത്തിൽ തൊഴിലാളികളും പെൻഷൻകാരും സെക്രട്ടേറിയറ്റിന് മുന്നിൽ ധർണ നടത്തി. നിലവിലെ പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കുക, അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യത ഉറപ്പാക്കുക, ആരോഗ്യ ഇൻഷുറൻസ് നടപ്പിലാക്കുക, പെൻഷൻ 5000 രൂപയാക്കുക, അസംസ്കൃത വസ്തുക്കളുടെ വിലക്കയറ്റം തടയുക, ക്ഷേമനിധി ബോർഡിനെ കാര്യക്ഷമമാക്കുക, ആനുകൂല്യങ്ങൾ കാലോചിതമായി പരിഷ്കരിക്കുക, കരാർ നിയമനക്കാരെ സ്ഥിരപ്പെടുത്താനുള്ള നീക്കം ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങളുയർത്തി Building and Road Workers Federation നടത്തിയ സെക്രട്ടേറിയറ്റ് ധർണ സംസ്ഥാന പ്രസിഡന്റ് PC Vishnunath MLA ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് വട്ടപ്പാറ അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു.
തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ സമരമാണ് നമ്മൾ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ നടത്താൻ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചു. ഇതിനാസ്പദമായ കാര്യം ഇവിടെ സൂചിപ്പിച്ചു. ഈ ഗവൺമെന്റ് ക്ഷേമനിധി ബോർഡുകളെ തകർക്കുന്ന സമീപനം സ്വീകരിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേമനിധിയായ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നും പെൻഷൻ ലഭിക്കേണ്ട തൊഴിലാളികൾക്ക് 16 മാസമായി പെൻഷൻ കുടിശ്ശികയാണ്. 16 മാസം, ഏതാണ്ട് ഒന്നര കൊല്ലത്തിനടുത്ത് നിർമ്മാണ തൊഴിലാളികൾക്ക് പെൻഷൻ കുടിശ്ശികയാക്കിയിരിക്കുകയാണ് ഈ സർക്കാർ. ഈ സർക്കാർ ഒരു തൊഴിലാളി വർഗ പാർട്ടി നയിക്കുന്ന സർക്കാരാണെന്നാണ് അവർ അവകാശപ്പെടുന്നത്. സർക്കാരിന് എല്ലാ ധൂർത്ത് നടത്താനും സർക്കാരിന് പണമുണ്ട്. 100 കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് സർക്കാരിന്റെ വാർഷിക ആഘോഷങ്ങൾ സംഘടിപ്പിച്ചത്. അതിനെല്ലാം സർക്കാരിന്റെ കയ്യിൽ പണമുണ്ട്. മുഖ്യമന്ത്രിക്ക് സഞ്ചരിക്കാൻ ആഡംബര ബസ് വാങ്ങാൻ സർക്കാരിന്റെ കയ്യിൽ പണമുണ്ട്. അദ്ദേഹത്തിന് സഞ്ചരിക്കാൻ ഹെലികോപ്റ്ററിന് ഒരു മാസം 80 ലക്ഷം രൂപ വാടക കൊടുക്കാൻ സർക്കാരിന്റെ കയ്യിൽ പണമുണ്ട്. പ്രചാരണത്തിന് വേണ്ടിയിട്ട് കോടികൾ ചെലവഴിക്കാൻ സർക്കാരിന്റെ കയ്യിൽ പണമുണ്ട്. പക്ഷേ ഈ പാവപ്പെട്ട നിർമ്മാണ തൊഴിലാളികൾ അവരുടെ അംശാദായം അവർ 60 വയസ്സ് വരെ അടച്ചതിന് ശേഷം അർഹതപ്പെട്ട ഒരു പെൻഷനാണ് നിഷേധിക്കുന്നത്. ഈ ക്ഷേമനിധിക്ക് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം ഒരാൾ ഇത്ര സ്ക്വയർ ഫീറ്റിന് മുകളിൽ കെട്ടിടം വെക്കുമ്പോൾ ആ കെട്ടിടം വെക്കുന്ന ഉടമസ്ഥന്റെ ഒരു ഷെയർ ഈ ക്ഷേമനിധിയിലേക്ക് കിട്ടും, തൊഴിലാളിയുടെ ഒരു ഷെയർ ഈ ക്ഷേമനിധിയിലേക്ക് കിട്ടും. ഈ രണ്ട് ഷെയറും സർക്കാരിന്റെ കയ്യിൽ ഇരിക്കെയാണ് 16 മാസമായി ഈ പാവപ്പെട്ട നിർമ്മാണ തൊഴിലാളികൾക്ക് പെൻഷൻ കൊടുക്കാതെ ഈ സർക്കാർ അവരെ ദ്രോഹിക്കുന്നത്. അതിനെതിരായിട്ടാണ് നമ്മൾ ഈ സമരം സംഘടിപ്പിക്കുന്നത്. കേരളത്തിലെ ജനങ്ങളോട് പറയാനുള്ളത്, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, ഉമ്മൻചാണ്ടി ഗവൺമെന്റ് അധികാരം വിട്ടൊഴിയുമ്പോൾ ഒരു മാസത്തെ കുടിശ്ശിക പോലും ഇല്ലാതെ നിർമ്മാണ തൊഴിലാളികൾക്ക് മുഴുവൻ പെൻഷനും കൊടുത്തുകൊണ്ടിരുന്ന സ്ഥലത്ത് നിന്നാണ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതിനു ശേഷം ഈ 16 മാസവും 18 മാസവും ഈ പാവപ്പെട്ട തൊഴിലാളികൾക്ക് പെൻഷൻ കുടിശ്ശികയാക്കി ഇട്ടിരിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം.
ഈ സാമൂഹ്യ പെൻഷൻ, ക്ഷേമനിധി പെൻഷൻ വാങ്ങുന്നവർക്ക് നിഷേധിക്കുന്ന അങ്ങേയറ്റം നിയമവിരുദ്ധമായ ഒരു നടപടിയാണ് ഈ ഗവൺമെന്റ്, പിണറായി വിജയന്റെ ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുള്ളത്. ഇത് നിങ്ങൾ കേൾക്കുന്നവർക്കെല്ലാം അറിയാം. സാധാരണക്കാരായ ജനങ്ങൾക്കും മാധ്യമങ്ങൾക്കും ചിലപ്പോൾ അറിയില്ലായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് സാമൂഹ്യ പെൻഷനായ വിധവാ പെൻഷനോ വാർദ്ധക്യകാല പെൻഷനോ വികലാംഗ പെൻഷനോ വാങ്ങുന്നവർക്ക് ക്ഷേമനിധി പെൻഷൻ വാങ്ങുന്നതിന് തടസ്സമുണ്ടായിരുന്നില്ല. എന്നാൽ പിണറായി വിജയൻ വന്നതിന് ശേഷം ക്ഷേമനിധി പെൻഷൻ, കശുവണ്ടി തൊഴിലാളി പെൻഷൻ ആകട്ടെ, നിർമ്മാണ തൊഴിലാളി പെൻഷൻ ആകട്ടെ, കയർ തൊഴിലാളി പെൻഷൻ ആകട്ടെ, തയ്യൽ തൊഴിലാളി പെൻഷൻ ആകട്ടെ, കൈത്തറി തൊഴിലാളി പെൻഷൻ ആകട്ടെ, ഇതിലേതെങ്കിലും ഒരു പെൻഷൻ വാങ്ങുന്നുണ്ടെങ്കിൽ അവർക്ക് വിധവാ പെൻഷനും അവർക്ക് അർഹതപ്പെട്ട വാർദ്ധക്യകാല പെൻഷനും അവർക്ക് അർഹതപ്പെട്ട വികലാംഗ പെൻഷനും നിഷേധിക്കുന്ന സമീപനമാണ് ഈ പിണറായി വിജയന്റെ ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുള്ളത്.
ഒട്ടേറെ പ്രതീക്ഷിച്ചു. 16 മാസക്കാലത്തെ കുടിശ്ശിക പാവപ്പെട്ട തൊഴിലാളികൾ മാസം 1600 രൂപ, 1600 രൂപ വെച്ച് 16 മാസത്തെ കുടിശ്ശിക അത് കിട്ടിയാൽ 10-25,000 രൂപയായി. തങ്ങളുടെ കൊച്ചുമക്കൾക്ക് ഒരു ഡ്രസ്സ് വാങ്ങിക്കൊടുക്കുവാൻ, അല്ലെങ്കിൽ അവരുടെ ആഹാരത്തിന് എന്തെങ്കിലും കൊടുക്കുവാൻ, അവർക്ക് നിത്യേനയുള്ള മരുന്നുകൾ വാങ്ങുവാൻ, അവരുടെ എന്തെങ്കിലും ചെറിയ ചെറിയ ആവശ്യങ്ങൾ ഓണക്കാലത്ത് നിറവേറ്റാൻ കഴിയുമെന്ന് വലിയ പ്രതീക്ഷയോടെ നമ്മളൊക്കെ കാത്തിരിക്കുകയായിരുന്നു. 18 മാസക്കാലമായി പെൻഷൻ അപേക്ഷിച്ച ഒരാളിനും പെൻഷൻ കൊടുക്കുന്നില്ല.
കൊണ്ടാണ് ബിൽഡിംഗ് ആൻഡ് റോഡ് വർക്കേഴ്സ് federation സംസ്ഥാന വ്യാപകമായി ഇത്തരത്തിലുള്ള ഒരു സമര പരിപാടി ആരംഭിച്ചിരിക്കുന്നത്. ഇന്ന് കേരളത്തിലെ 14 ജില്ലകളിലും ജില്ലാ കളക്ടറേറ്റുകൾക്ക് മുന്നിലും തിരുവനന്തപുരത്ത് സംസ്ഥാന ലെവലിൽ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് മുന്നിലുമാണ് ഈ ധർണ പരിപാടി തുടങ്ങുന്നത്.